Bigg Boss Malayalam season 6-ഉമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. നമ്മുടെ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഇപ്പോൾ സായി പുറത്തേക്ക് പോയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിലൊക്കെ ഇതുപോലെ തന്നെ ഒരു പണപ്പെട്ടി ടാസ്ക് ഉണ്ടായിരുന്നു. അന്ന് നാദിറയായിരുന്നു ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോയത്. അന്ന് 7,75,000 രൂപയോളം ഉണ്ടായിരുന്നു പണപ്പെട്ടിയിൽ. ഈ പ്രാവശ്യം ഒരു പക്ഷേ അതിലും കൂടുതൽ കാണേണ്ടതായിരുന്നു. ഇത് ആദ്യ റൗണ്ടിൽ തന്നെ സായി 5 ലക്ഷം രൂപയും എടുത്ത് പുറത്തേക്ക് പോരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്കറിയാം, അവിടെ മത്സരാർത്ഥികൾ പലരും ഈ ആഴ്ചയിൽ പുറത്ത് പോരേണ്ടിയവരുണ്ട്. സായി ഏതായാലും കപ്പടിക്കത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. സായിക്കും അറിയാം, അത് പ്രേക്ഷകർക്കും അറിയാം. ഒരുപക്ഷെ ഈ ആഴ്ചയിൽ പുറത്തു പോകുന്ന ഒരു മത്സരാർത്ഥിയാണ് സായി എന്ന് വേണം വിശ്വസിക്കാൻ. ഒരുപക്ഷെ കുറച്ച് സമയം കൂടി ക്ഷമിച്ചിരുന്നെങ്കിൽ അടുത്ത റൗണ്ടിൽ ഒരുപക്ഷെ 7 ലക്ഷമോ അതല്ലെങ്കിൽ അതിന് കൂടുതലൊക്കെ വരാൻ സാധ്യതയുണ്ട്. 10 ലക്ഷം വരെ എന്താണേലും ബിഗ് ബോസ് കൊടുക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൊടുക്കും എന്നുറപ്പാണ്. സായിയുടെ തീരുമാനം എന്തായാലും വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്. അതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും സായിക്ക് കപ്പടിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ സായി 5 ലക്ഷം രൂപയും എടുത്ത് പുറത്തേക്ക് പോവുക എന്നുള്ളത് നമുക്കറിയാം, ഒരു നല്ല കാര്യം തന്നെയാണ്. സായി അത് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നതും അറിയാം. നമ്മുടെ നന്ദനയ്ക്കൊരു വാക്ക് കൊടുത്തിരുന്നു. ആ വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ പെട്ടി ഇപ്പോൾ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് നന്ദന സിജോ സായി കൂട്ടുകെട്ടിൻ്റെ നേരത്തെ തന്നെയുള്ളൊരു തീരുമാനം തന്നെ ആയിട്ട് വേണം കരുതാൻ. കാരണം സിജോ കപ്പടിക്കുക, സായി ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് ഇറങ്ങുക, ഇത് അവർ നന്ദന പോയപ്പോൾ തന്നെ തീരുമാനിച്ചിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അപ്പോൾ ഈ ആഴ്ചയിൽ 2 പേരാണ് പുറത്തേക്ക് പോകണത്. ഒന്നിപ്പോൾ സായി പോയി, അടുത്ത എവിഷനിലൂടെ ഒരാൾ കൂടി പുറത്തേക്ക് പോകും.